Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് ദിമിത്രോസിന്റെ പകരക്കാരനായിക്കൊണ്ട് I S L experience ആയിട്ടുള്ള സ്ട്രൈക്കറെയാണ് കൊണ്ടുവരാൻ പോകുന്നതെന്ന് മാർക്കസ് മെർഗുലാവോ ക്ലൂ പുറത്തേക്ക് വിട്ടതോടുകൂടി ഏത് താരമാകും ദിമിത്രോസിന്റെ പകരക്കാരനായിക്കൊണ്ട് എത്താൻ പോകുന്നതെന്ന് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകരെല്ലാവരും ഉറ്റുനോക്കുന്നത്. നിലവിൽ മാർക്കസ് പുറത്തേക്ക് വിട്ട റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സാധ്യതകൾ കാണുന്നത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ അൽബേനിയൻ താരമായ അർമാൻഡോ സാദിക്കോവിന് തന്നെയാണ്. കാരണം നമുക്കറിയാം, കഴിഞ്ഞ സീസണിൽ തന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് സ്വന്തമാക്കുമ്പോൾ ഈ അൽബേനിയൻ താരത്തെ സ്വന്തമാക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സും ഇൻട്രസ്റ്റഡ് ആയിരുന്നു. ഏതായാലും കഴിഞ്ഞ സീസണിൽ മോഹൻ ബഗാന് വേണ്ടി ഈ ഒരു അൽബേനിയൻ താരം ഇരുപത്തിരണ്ട് മത്സരങ്ങളിൽ നിന്ന് എട്ട് ഗോളുകളും ഒരു അസിസ്റ്റും സ്വന്തം പേരിൽ കുറിക്കപ്പെട്ടിട്ടുണ്ട്. ഏതായാലും ഈ വരുന്ന നാൽപ്പത്തിയെട്ട് മണിക്കൂറുകൾക്കുള്ളിൽ ഏതു താരമാണെന്നതിന് കൂടുതൽ വ്യക്തത വരുത്തുമെന്ന രീതിയിൽ മാർക്കസ് വീണ്ടും ട്വീറ്റുകൾ പങ്കുവച്ചിട്ടുണ്ട്. നിലവിലെ സാധ്യതകൾ കാണുമ്പോൾ അൽബേനിയൻ താരമായ അർമാൻഡോ സാദിക്കോവിനാണ് സാധ്യതകൾ കാണുന്നത്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും പോസിബിലിറ്റീസൊക്കെ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.